ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് തുണി അലർജിയുള്ള ഒരു സ്വാമിയെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ. അപ്പൊ ആ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ എൻ്റെ മനസ്സിനകത്ത് എന്തോ ഒരു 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 വല്ലായ്മ, അതായത് ഞാനൊരു മനസാക്ഷി ഇല്ലാതെ മനസാക്ഷി കുത്ത് ആണല്ലോ ഞാൻ ചെയ്തത് എന്ന് ഓർത്തപ്പോൾ എനിക്കിങ്ങനെ അതിനുശേഷം ഇങ്ങനെ മനസ്സിൽ തന്നെ അത് കിടന്ന് അലട്ടുവാണ്. അതായത് ഞാൻ ഈ നിമിഷം വരെ ആരെയും പറ്റിച്ചോ വഞ്ചിച്ചോ ജീവിക്കുന്ന ഒരാളല്ല. ഞാൻ കാരണം വേറൊരാൾക്കൊരു ചതി പറ്റരുത് എന്നുള്ള ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ മനഃപൂർവ്വം നമ്മളെ എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരെ പറ്റിക്കുകയല്ലേ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നുകൂടി. അപ്പൊ അത് എന്താണ് കാരണമെന്ന് നമുക്ക് നോക്കാം. നമസ്കാരം സ്വാമി.
നമസ്കാരം.
സ്വാമിയെ കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ കണ്ടിട്ടാണ് സ്വാമി ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് വന്നത്.
ആ ആ
സ്വാമി, ഈ അഹോരമൂർത്തി ക്ഷേത്രം കേരളത്തിൽ വേറെ ഉണ്ടോ?
ഇല്ലെന്നാണ് എൻ്റെ അറിവ്.
ഉം.
ആദ്യം ആദ്യമായിരിക്കും
ഉം. ആ.
ആദ്യമായിരിക്കും.
ഉം. അപ്പോ കണ്ടല്ലോ, ഇതാണ് ആ തുണി അലർജിയുള്ള സ്വാമി. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തെ കാണാൻ പോയായിരുന്നു. അതായത് ഇത് ഞങ്ങളിവിടുന്ന് ഈ ആറ്റിങ്ങൽ പോകുന്ന റൂട്ടാണ് ഇദ്ദേഹത്തിന്റെ സ്ഥലം. അപ്പൊ ഞാൻ അവിടെ ജംഗ്ഷനിൽ ചെന്ന് ചോദിച്ചു, ഈ അഹോര സ്വാമിയുടെ വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോ തന്നെ ആൾക്കാർക്ക്, ഓട്ടോക്കാർക്കൊക്കെ ഒരു പുണ്യം. ഉം. അപ്പോ അത് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്ത് ചെന്ന് ഞാൻ ഒന്ന് രണ്ട് പേരുടെ ചോദിച്ചപ്പോ അവർക്ക് വെറും പുച്ഛമായിട്ടാണ് സംസാരിക്കുന്നത്. കാരണം അവർക്കൊക്കെ ഇദ്ദേഹത്തെ കുറിച്ച് ഒന്നും നല്ല അഭിപ്രായം ഒന്നും പറയാനില്ല. ഏയ് ഞങ്ങളവിടെ ഒന്നും പോകത്തില്ല. പിന്നെ എന്തായാലും ഞാൻ അവിടെ ചെന്നതല്ലേ, ഇപ്പൊ കാര്യങ്ങളൊക്കെ അറിയണമല്ലോ. അപ്പോ ഞാൻ അദ്ദേഹത്തോട് ആദ്യം കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇദ്ദേഹം ഇങ്ങോട്ട് വരാനുള്ള കാരണങ്ങളൊക്കെ ചോദിച്ചു. ഇയാള് നേരത്തെ ക്ഷേത്രങ്ങളിലൊക്കെ പൂജാരിയായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്താണ് ഈ കോണകം ഉടുക്കാനുള്ള ഒരു പ്രചോദനം എന്ന് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. സ്വാമിജി, അങ്ങ് ഈ കോണകം ഉടുത്ത്, അതായത് ഡ്രസ് അലർജി ആണല്ലോ, ഈ കോണകം മാത്രം ഉടുത്ത് പൂജ ചെയ്യാനുള്ള ഒരു കാരണം എന്താണ്? അതിനൊരു റീസൺ കാണുമല്ലോ, ഒന്ന് പറഞ്ഞു തരാമോ?
നഗ്നപൂജ നടത്തുന്നത് നാഗസന്യാസിമാരാണ്, അഹോരികൾ അല്ല. പക്ഷേ അഹോരികൾ പൂർണ്ണമായും നഗ് നഗ്നമായിട്ട് പൂജ നടത്താറുണ്ട്. അവർക്ക് അവരുടെ പേഴ്സണൽ പൂജകളാണ് നടത്തുന്നത്. അതായത് രാത്രികാലങ്ങളിലായിരിക്കും അവർ മാത്രമേ കാണുകയുള്ളൂ ആ പൂജ നടത്താൻ. ഭഗവാനും അവനും അവരും മാത്രമേ അത് കാണുകയുള്ളൂ കാണുകയുള്ളൂ.
കാണുമല്ലോ,
ഭഗവാൻ ധരിച്ചിരിക്കുന്നതും പരമശിവൻ യഥാർത്ഥത്തിൽ ധരിച്ചിരിക്കുന്നതും കോണകമാണ്.
കോണകം.
പക്ഷേ
അപ്പോ കേട്ടല്ലോ, അദ്ദേഹം പറഞ്ഞ കേട്ടല്ലോ. അതായത് പരമശിവനും കോണകമാണ് ഉടുത്തിരിക്കുന്നത്. അതായത് ഇദ്ദേഹം കറക്റ്റ് ആ ദൈവത്തിന്റെ ആ മാതൃക പിന്തുടർന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ കോണകം മാത്രം ഉടുത്ത് പൂജ ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം, ഞാൻ ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലിൽ ഇദ്ദേഹത്തിന്റെ വീഡിയോ കുറിച്ച് കണ്ടു. അങ്ങനെ ഇതിനെക്കുറിച്ച് അറിയണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അവിടെ ചെന്നത്. അവിടെ ചെന്നപ്പോ ഒന്ന് രണ്ട് പേർ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അതിലെ രണ്ട് പിള്ളേരെ എണ്ണ തേച്ചെടുത്തേക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ജപിച്ച, അതായത് ഇദ്ദേഹത്തിന്റെ ഈ പിള്ളേരുടെ ശരീരത്ത് കൂടുപാത്രം കയറിയിരിക്കുകയാണ്, അതുകൊണ്ട് അത് ഒഴിപ്പിക്കാനാണെന്ന് പറഞ്ഞിട്ട് കുറെ നെയ്യാണ് തേച്ചേക്കുന്നതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ അതിനേക്കാളും ദയനീയാവസ്ഥ, ഇദ്ദേഹത്തിന്റെ വാക്കും കേട്ടോണ്ട്, അതായത് ഇദ്ദേഹത്തെ വിശ്വസിച്ച് തൃശ്ശൂരിനപ്പുറം ഏകദേശം ഞാൻ ചോദിച്ചപ്പോൾ തൃശ്ശൂർ എന്നാണ് പറഞ്ഞത്, കൃത്യമായിട്ടുള്ള സ്ഥലം പറഞ്ഞില്ല. പിന്നെ കണ്ണൂർ അടുപ്പിച്ച് ഉള്ള സ്ഥലത്ത് നിന്ന് ഒരു വ്യക്തി വന്നു. അദ്ദേഹത്തിന് എന്തോ ശാരീരിക പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് വന്നത്. അപ്പോ ഇത്രയും ദൂരത്ത് നിന്ന് ആ ഒരു മനുഷ്യൻ വരണമെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ സാധിക്കും എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ ഇദ്ദേഹത്തെ അവിടെ കുറച്ചു നേരം സംസാരിച്ചു. ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് എൻ്റെതായ കുറച്ച് കാര്യങ്ങൾ അറിയണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ചോദിച്ചു. ഞാൻ ചോദിച്ചപ്പോ സാധാരണ നമ്മളൊരു ജ്യോത്സ്യന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ കബഡി നിരത്തിയോ അല്ലെങ്കിൽ കൃത്യമായിട്ട് നാളുമൊക്കെ കണക്കാക്കി നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയും. ഇദ്ദേഹം ഒരു കുറച്ച് കബഡി ഇങ്ങനെ വാഴി നടത്തിയിട്ട് ഹായ് ഫൂ ഷൂം ഗണപതി അയ്യേ നമഃ എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞിട്ട് ഒരു രണ്ടും മൂന്നും ഒക്കെ അവിടെയൊക്കെ നിരത്തി വെച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ ഒരു ലോജിക്കുമില്ലാത്ത കാരണങ്ങളാണ്. അതായത് എനിക്കിപ്പോ അമ്പത് അമ്പത്തഞ്ച് വയസ്സുണ്ട്, എൻ്റെ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചിന് വയസ്സിൽ നടക്കും എന്ന് ഒരു ഉറപ്പുമില്ലാത്ത കാര്യങ്ങൾ. ആ അച്ഛനെ കൊണ്ട് ഗുണമുണ്ട്, ഉം പിതൃദോഷമുണ്ട്, ഉം എന്റെ മരിച്ചുപോയ അമ്മയെ കൊണ്ട് ഇനി ഗുണം വരാനുണ്ട്, എനിക്ക് മക്കളെ കൊണ്ട് സൗഭാഗ്യം വരാൻ പോകുന്നു, ഭാര്യയെ കൊണ്ട്, അതായത് അടിച്ചു പിരിഞ്ഞ് കിടക്കുന്ന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും തരത്തില്ല എന്ന് പ്രഖ്യാപിച്ച എന്റെ ഭാര്യ എടാ ഭാര്യ സുഖം കിട്ടും. അപ്പൊ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം ശുദ്ധ തട്ടിപ്പാണ്, ശുദ്ധ തട്ടിപ്പ്. അപ്പോ ഞാനൊരു കഥയുടെ ഒരു കഥ എഴുതുന്നുണ്ട്, അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, താങ്കൾ ഇപ്പോഴൊന്നും അതിനൊന്നും ഇറങ്ങരുത്, നിങ്ങൾക്ക് നാശം സംഭവിക്കും, നിങ്ങൾ ഒന്നിനും പോകണ്ട, നിങ്ങളെ തേടി ഒരാൾ വരും. പിന്നെ വേറെ ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ ശുദ്ധ അസംബന്ധമാണ് ഇയാൾ പറയുന്നത്. പിന്നെ എന്റെ ഈ ഷർട്ടിന്റെ ബട്ടൺസ് ഒന്ന് മാറ്റാൻ പറഞ്ഞു, മാറ്റി. ഹൂ കണ്ടോ എന്റെ നെഞ്ചിന്റെ അവിടെ ഒരു പത്ത് നാൽപ്പത് തല കാണാം ഇവിടെ ഇങ്ങനെ. ഉം ഇവിടെ ഉണ്ട് രണ്ടെണ്ണം, അത് സൂക്ഷിച്ചു നോക്കിയാൽ കാണാം കേട്ടോ. ഉം അയാൾ തന്നെ പറയണ, ഞാൻ അന്തം വിട്ട് നിൽക്കുകയാണ്, എന്റെ പൊന്ന് തമ്പുരാനെ, എന്റെ ഈ ശരീരത്തിനകത്ത് കരളും കൂമ്പും അല്ലാതെ കുറെ ആൾക്കാർ കയറി ഇരിക്കുന്നു. ഇദ്ദേഹം പറയുകയാണ്, കണ്ടോ ഇവിടെ, അയ്യോ ഇവിടെ എല്ലാം ഇരിക്കുന്നു. ഞാൻ നോക്കിയിട്ട് കുറെ നെഞ്ചത്ത് കുറെ രോമം മാത്രമാണ്. ഇയാൾ പറയുന്ന ഒരു അഞ്ചാറ് തല അവിടെ ഇരിക്കുക. ഏഹ് അതായത് ശുദ്ധ തട്ടിപ്പ്, ശുദ്ധ തട്ടിപ്പ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ, അതായത് ഇദ്ദേഹത്തിന് ഞാൻ എന്റെ നമ്പർ കൊടുത്തിട്ട് ഈ വീഡിയോ കണ്ടിട്ട് ഈ പരമ തെണ്ടിക്ക് എന്നെ വേണമെങ്കിൽ വിളിക്കാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആദ്യം അവിടെ ചെന്ന് ഇരുന്ന് ഇയാളോട് സംസാരിക്കുന്ന സമയത്ത് ഇയാൾ പറഞ്ഞു, അയാൾക്ക് പ്രത്യേക വക്കീലുണ്ട്, ഉം വക്കീലുണ്ട്, നമ്മുടെ അങ്ങ് പിടിച്ചങ്ങ് മൂക്കി കയറ്റും, ഉം പിന്നെ അതുപോലെ അദ്ദേഹത്തെ കളിയാക്കാനാണോ ചെന്നതെന്ന് കൂടി ചോദിച്ചു. ഞാൻ പറഞ്ഞു കളിയാക്കാനൊന്നുമല്ല, സത്യസന്ധമായ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് നല്ല കാര്യമാണെങ്കിൽ ഞാൻ അത് അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോ പറഞ്ഞു കളിയാക്കാനാണെങ്കിൽ പരമശിവൻ നേരിട്ട് വന്ന് തങ്ങളെ ഉം എട്ടിന്റെ പണി തരുമെന്നും പറഞ്ഞേക്കാണ്. ഉം പരമശിവൻ അദ്ദേഹത്തിന് വേറെ ജോലിയില്ലല്ലോ, ഇവന്റെയൊക്കെ പറയുന്നതിന്റെ കേൾക്കാൻ. അപ്പൊ അങ്ങനെ രസകരമായിട്ടുള്ള ദിവസമായിരുന്നു. അപ്പൊ ഈ ശുദ്ധ അസംബന്ധമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഇപ്പോ ഈ ഇയാൾക്കെതിരെ പ്രതികരിക്കുന്നത്. അപ്പൊ ഇയാൾ ബാക്കി പറയുന്ന കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് കേട്ടല്ലോ എന്താ? ഓക്കെ.
കൂടുതലും ഈ ആഭിചാരം കിട്ടി മെൻ്റൽ സ്റ്റേജ് വരെ എത്തുന്നവർ വരാറുണ്ട്.
അതുപോലെ സ്വാമി ഒരു സംശയം ചോദിക്കട്ടെ, അപ്പോ ഏറ്റവും കൂടുതൽ ഓരോ പ്രശ്നങ്ങളെന്ന് പറയുന്നത് ആഭിചാരത്തിലൂടെ ആണെന്നാണോ സ്വാമിയുടെ സ്വാമി പറയുന്നത്?
ആ ഇവിടെ വരുന്നത് കൂടുതലും അങ്ങനെയാണ്. നമ്മൾ അത് നോക്കിയതിന് ശേഷം.
അപ്പോ കണ്ടല്ലോ, ഈ നമ്മുടെ മനുഷ്യ മനുഷ്യഗണത്തിൽപ്പെട്ട എല്ലാ ജനങ്ങൾക്കും കൂടോത്രം ഏറ്റിട്ടുണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എല്ലാവരുടെ ശരീരത്തും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജനാൾക്കാരുടെ ശരീരത്തും കൂടോത്രം ഏറ്റിട്ടുണ്ട്. ഉം ഈ ബിസിനസ് ഡള്ളായി പോയവരും വിദേശത്ത് പോകാൻ നിൽക്കുന്നവരൊക്കെ ഓടി ഇദ്ദേഹത്തിന് അങ്ങോട്ട് ചെല്ലുക, ആ കൂടോത്രം ചെയ്തിരിക്കുന്ന കൂടോത്രം ഉണ്ടാക്കും അരിതരുകയാണ് ഇയാള്. അതായത് തീരെ ഗതിയില്ലാതെ നിൽക്കുന്നവനെ വീണ്ടും ഇടിച്ചു പിഴിഞ്ഞ് വീണ്ടും അവരെ ഊറ്റി കാശുണ്ടാക്കി. ഏഹ് അപ്പൊ എന്നിടത്തും പറഞ്ഞു നാലായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ അകത്തിരിക്കുന്ന തല എല്ലാം പറക്കി അയാൾ വെളിയിൽ കളയാം, എനിക്ക് ഐശ്വര്യം ഉണ്ടാവും ഉം എന്നെന്റെ അടുത്ത് പറഞ്ഞു. നാലായിരം രൂപ ആവും കേട്ടോ. അതായത് ഇതുപോലെയുള്ള ആൾ ദൈവങ്ങളും സ്വാമിമാരും ധാരാളം ഉണ്ട്. ഇതിനു മുമ്പ് അതായത് ഞാനിതൊക്കെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയണമെങ്കിൽ എനിക്ക് അനുഭവമുള്ളത് കൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പറയുന്നത്. ഈ ക്ഷേത്രത്തിൽ ഈ തുണി ഉടുക്കാത്ത ഈ സ്വാമി പോയി ഒന്ന് കണ്ട് എന്തെങ്കിലും പ്രശ്നം വെക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് ഏറ്റവും കുറഞ്ഞ ഫീസ് ഫീസ്. പിന്നെ വീഡിയോസ് കണ്ടിട്ട് ഓരോരുത്തരെ പ്രൊമോഷൻ പ്രൊമോട്ട് ചെയ്ത് വീഡിയോ ചെയ്ത് കണ്ടിട്ട് ആൾക്കാർ ഇടിച്ചു കയറി പല സ്ഥലത്തു നിന്നും വരും. ഇവരെ എല്ലാം ഞാൻ പറഞ്ഞല്ലോ, തൃശ്ശൂർ ഭാഗത്തു നിന്ന് വന്ന ആ മനുഷ്യൻ്റെ അടുത്തും ഷർട്ടൊക്കെ ഊരി നോക്കിയിട്ട് പറയുന്ന കേട്ടോ, അവിടെ തലയുണ്ട് ഇവിടെ തലയുണ്ട്. ഇവരുടെ ആരുടെ ശരീരത്ത് ഈ കരളും കുമ്പൊന്നല്ല ഇരിക്കുന്ന കുറെ തലകളാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഞാൻ മാറ്റിത്തരാമെന്ന് പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് ഇദ്ദേഹം എന്തോ അസുഖമായിട്ട് വന്നാണ് മാറ്റി കൊടുക്കാന്ന് പറഞ്ഞ് വിട്ടേക്കാണ്. ആ പാവപ്പെട്ടവൻ കൂലിപ്പണി ചെയ്തില്ലാത്ത പൈസ എല്ലാം കൂടെ സ്വരുക്കൂട്ടി ഇയാളെ കാണാൻ വരും. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ഇതുപോലെ തന്നെ ഞാനൊരു വവ്വാക്കുന്ന് ക്ഷേത്രത്തിലെ ഒരു ഉടായിപ്പ് സ്വാമിയുണ്ട്, ജയദേവൻ. അവൻ കോടിക്കണക്കിന് രൂപയാണ് മാസാമാസം ഇതുപോലെ ജനങ്ങളെ പറ്റിച്ച്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ വിശ്വാസത്തിന്റെ പേരിൽ വിശ്വാസം എന്ത് തന്നെ ആയാലും അതിനെ ചോദ്യം ചെയ്യാൻ മറ്റുള്ളവർക്ക് അവകാശമില്ല. കോടതിക്ക് പോലും നമ്മളങ്ങനെ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നും നിലനിൽക്കത്തില്ല. വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല. ഈ ജയദേവൻ, അതായത് വവ്വാക്കുന്ന് ക്ഷേത്രത്തിലെ ഏറ്റവും വലിയൊരു പറ്റിപ്പ് ഞാൻ എൻ്റെ LIGHT MEDIA ചാനലിലൂടെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എൺപത് എൺപത്തഞ്ച് ആൾക്കാർ കണ്ടു. നെഗറ്റീവും പോസിറ്റീവുമായിട്ടായിരുന്നു. നിനക്കെന്ത് വേണമെന്നൊക്കെ ചോദിച്ച് കമന്റ് ഇട്ടവരൊക്കെ ഉണ്ട്. എന്നാലും ഞാനിത് ചെയ്യുന്നത് നമുക്ക് നമ്മുടേതായ ഒരു മനസാക്ഷി, എനിക്കോ പറ്റിയപ്പോ പറ്റി, എനിക്ക് കിട്ടി. അപ്പൊ എന്തായാലും മറ്റുള്ളവർക്കൂടെ ആ അനുഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് കൃത്യമായിട്ട് പോയി കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷമാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഞാൻ ഇദ്ദേഹത്തിന്റെ ആ വീഡിയോ ഇന്റർവ്യൂ ഞാൻ എടുത്തതാണ്, അതിൽ നിന്നാണ് ഞാൻ ഈ ഓരോ പീസിൽ കാണിക്കുന്നത്. അപ്പൊ മറ്റുള്ളവർക്ക് അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്, അല്ലാതെ എനിക്കിതുകൊണ്ട് സമ്പാ സമ്പാദിക്കാനോ. സത്യം പറയാനല്ല, ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കാര്യം ഞാൻ ജനങ്ങളെ പറ്റിക്കുന്നത് പോലെ ഉള്ളൊരു തോന്നൽ. ഒരു പത്തോ അമ്പതോ പേര് കണ്ട് ഞാൻ ആ വീഡിയോ എടുത്ത് കളഞ്ഞു. എനിക്ക് അവൻ്റെ അതും വീഡിയോ ഒന്നും ഞാൻ ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് പത്ത് രൂപ വാങ്ങിച്ചിട്ടല്ല ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി ഈ ക്ഷേത്രം എങ്ങനെയാണ് ഉണ്ടായതെന്ന് നമുക്കറിയണ്ടേ? ഏഹ് അറിയണമല്ലോ. അപ്പൊ നമുക്ക് ഈ തുണി ഉടുക്കാത്ത സ്വാമിയുടെ അടുത്ത് തന്നെ ചോദിക്കാം. സുഹൃത്തുക്കളെ, അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്നുണ്ട് കോണകമാണ് ഉടുക്കുന്നത്, അല്ലെങ്കിൽ തുണി ഉടുക്കാത്ത സ്വാമി എന്നൊക്കെ പറയുന്നുണ്ട്. തുണി ഉടുക്കുന്നതും ഉടുക്കാത്തതും അവരവരുടെ വ്യക്തിപരമായ കാര്യമാണ്. ഇതിനു മുമ്പ് ഇദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് വീഡിയോ വന്നപ്പോൾ കുറേ സ്ത്രീകളൊക്കെ അതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഏഹ് ഇങ്ങേർക്ക് പോയി തുണിയെടുത്ത് കൊടുത്തൂടെ, ഉം തുണി ഇയാൾക്ക് അലർജിയാണോ എന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ചോദിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ആ അങ്ങനെയുള്ള സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, പൊന്നു സ്ത്രീകളെ, അയാൾ കോണകമെങ്കിലും എടുത്തിട്ടുണ്ട്, കോണകമെങ്കിലും അയാൾ എടുത്തിട്ടുണ്ട്. എന്നാൽ ഓരോ സ്ത്രീകൾ നടക്കുന്നത് നിങ്ങളെപ്പോലെ ഈ സദാചാരവാദികളായ നിങ്ങളൊക്കെ ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്നവരല്ലേ? ഓരോ പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ നഗ്നരായിട്ട് നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു നിങ്ങൾക്കല്ല എന്ന് പറയാൻ പറ്റുമോ? ഒരു പുരുഷൻ അവന് ഒരു പുറത്തിറങ്ങുമ്പോൾ നടക്കുന്നതിന് കുറച്ചെങ്കിലും മാന്യത മാന്യത പുലർത്താറുണ്ട്. ഈ സ്ത്രീകൾ അതുപോലുമില്ല. ചില സ്ത്രീകളുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീകൾ നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വളരെ മ്ലേച്ഛമാണ്. അങ്ങനെയൊക്കെയുള്ള സ്ത്രീകൾക്കും പിന്നെ അയാൾ വസ്ത്രം എടുത്തിട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം മറക്കേണ്ട സാധനങ്ങൾ മറച്ചിട്ടുണ്ട്, അതുപോലും ഇല്ലാതെ നടക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾക്കൊന്നും പുച്ഛിക്കാൻ യാതൊരു അർഹതയില്ലെന്ന് ഞാൻ പറയും. അപ്പൊ ഞാൻ ഇയാൾ ഈ ക്ഷേത്രം വന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പറയാം, നോക്കാം. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഓക്കെ,
ഐതിഹ്യമെന്ന് വെച്ചാൽ ഈ ക്ഷേത്രം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇവിടെ ഒരു ശില വെച്ച് ആ ശിലയിൽ കൂടി ശക്തി വന്ന് ശക്തിപ്പെട്ടതിന് ശേഷമാണ് ഈ ക്ഷേത്രത്തിലിരിക്കുന്ന ഇതാണ് ശില.
അപ്പൊ കേട്ടല്ലോ, അതാണ് ശില. ശില എന്ന് പറഞ്ഞാൽ കരിങ്കല്ല് കേട്ടോ. ഇദ്ദേഹം ആദ്യം അവിടെ നിന്ന് ഇത് പറയുന്നുണ്ട്, വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, അത് ഞാനിതെല്ലാം കൂടുതൽ ഉൾപ്പെടുത്തുന്നില്ല. അവിടെ കിടന്ന ഒരു കല്ലെടുത്ത് ഇയാള് അങ്ങോട്ട് ചെത്തി മിനുക്കി എടുത്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് വെച്ചപ്പോ അത് കാണാനൊരു ഷേപ്പില്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞു, ചേട്ടോ ഈ പരമശിവന് ഒരു കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല, ഒരു രസമില്ല. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ, തൊട്ടപ്പുറത്തെ പറമ്പില് വീട് പണി നടക്കുമായിരുന്നു, അവിടെ ചെന്നിട്ട് ഒരു കല്ലെടുത്തോണ്ടെന്ന് അവിടെ കുഴി കുഴിച്ചങ്ങ് വെച്ചു.
വെച്ചിട്ട് നോക്കിയപ്പോ ഒരു തല, രണ്ട് തല, മൂന്ന് തല. ഇദ്ദേഹം സ്വയം നമ്മളെ കൂടെ കാണിച്ചു തരുന്നത്. നമ്മൾ അവിടെ നോക്കുമ്പോൾ ഒരു ജീരകത്വം അതിനകത്തില്ല, ഒരു കരിങ്കല്ല്, പിന്നെ ഒരു നന്ദി എന്നും പറഞ്ഞുകൊണ്ട് ഒരു കല്ലും എടുത്ത് ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. ഉം എന്തെളുപ്പം. ഉം ഇദ്ദേഹം നേരത്തെ ക്ഷേത്രങ്ങളിലും പൂജാരിയായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോ അദ്ദേഹത്തിന് അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം പോരാ. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തു, ഈ ചെറിയൊരു കൂടാരം പോലെ ഒരു ഇത് കെട്ടി കെട്ടിയിട്ട് ഭാര്യയും ഭർത്താവും കൂടെ നാല് സൈഡിൽ കുറച്ച് കട്ടയും കിട്ടയൊക്കെ തൊട്ട് പുറകെ വെച്ച് ഇച്ചിരി ഒരു തിട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ കിടന്ന് ഒരു കരിങ്കല്ലും എടുത്ത് അങ്ങോട്ട് വെച്ചു. ഉം വെച്ചിട്ട് ഇയാൾ അങ്ങോട്ട് പൂജ തുടങ്ങി. ഇയാൾ സ്വയം പ്രഖ്യാപിക്കാൻ തുടങ്ങി, ഇത് പരമശിവനാണ്, ഇത് നന്ദികേശനാണ്, ഇത് മറ്റുള്ള ദൈവങ്ങളാണെന്ന് ഇദ്ദേഹം അങ്ങോട്ട് പറയാൻ തുടങ്ങി. ഇതാകുമ്പോ വീട്ടിൽ ഇരുന്നാൽ മതി, കഷ്ടപ്പെടാൻ അമ്പലത്തിൽ പോണ്ട, ഉം ആൾക്കാർ തേടി ഇഞ്ഞ് വരും, നമുക്ക് വീട്ടിൽ ഇരുന്നാൽ മതി. ആ പരിസരവാസികൾ ഒന്നും ആ പരിസരത്തോട്ട് പോകാറില്ല. എന്തെങ്കിലും ഒരു ചൈതന്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ആരെങ്കിലുമൊക്കെ തിരിഞ്ഞു നോക്കില്ലേ. പിന്നെ അദ്ദേഹം ആ താമസിക്കുന്ന ക്ഷേത്രം ഇരിക്കുന്ന ഭാഗത്ത് നാഗദൈവങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. അതുപോലെ പണ്ട് ചട്ടമ്പി സ്വാമികളും ഗുരു എന്നാ ഗുരുദേവനും ഒക്കെ അവിടെ വന്നിട്ടുണ്ട്. ഉം ഇതൊന്നും നമ്മൾ ആരും അറിഞ്ഞില്ല. അവിടെ പ്രശ്നം വെച്ചപ്പോഴാണ് അറിയുന്നത്. ഇത്രത്തോളം ജനങ്ങളെ പറഞ്ഞ് ഭരിപ്പിച്ച് ഒരു ഗുരുദേവന്റെ ഒരു ചെറിയൊരു പ്രതിമയും അവിടെ വെച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല, നമുക്കത് കൂടുതൽ വലിച്ചു നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല, പറയാനുള്ള കാര്യങ്ങൾ പറയുക. അപ്പോ ഈ രീതിയിലാണ് ജനങ്ങളെ പറ്റിക്കുന്നത്. ഇപ്പൊ ഞാനിവിടെ നിന്ന് പോയി എൻ്റെ ഒരു അഞ്ഞൂറ് അല്ലെങ്കിൽ നൂറ് രൂപ എണ്ണ അറുന്നൂറ് രൂപ നഷ്ടപ്പെട്ടതേ ഉള്ളൂ പോട്ടെന്ന് വിചാരിക്കാം. അതുപോലെയല്ല ഇദ്ദേഹത്തെ വിശ്വ വിശ്വസിച്ച് ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇദ്ദേഹത്തിന്റെ ചതിയിൽ വന്ന് വീഴുന്ന, പിന്നെ അയാൾ സാമ്പത്തികപരമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തിയുടെ വ്യക്തിയല്ല. ഈ പറയുന്ന പോലെ ആൾക്കാർ കുറെ ആൾക്കാർക്കും ജീവിക്കണ്ടേ, ജീവിച്ചോട്ടെ, അതൊക്കെ ശരി തന്നെയാണ്. എന്നാലും ഈ നമുക്കൊരു മനസാക്ഷി എന്നൊരു സംഭവമുണ്ട്. ഇദ്ദേഹത്തെ വിശ്വസിച്ച് പല സ്ഥലങ്ങളിൽ നിന്നുമായിരിക്കും ആൾക്കാർ വരുന്നത്. അവരൊക്കെ ഇദ്ദേഹത്തിന്റെ ചതിക്കുഴിയിലാണ് വീഴുന്നത്. ഒരിക്കലും ഈ ആൾദൈവങ്ങൾ നമുക്ക് ഒരു നേട്ടം ഉണ്ടാക്കി തരാനിരിക്കുന്നവരല്ല. ഇപ്പൊ അഞ്ഞൂറ് രൂപ വെച്ച് വാങ്ങിച്ച് നാല് പേര് ഒരു ദിവസം വന്നാൽ മതി, അയാൾക്ക് രണ്ടായിരം രൂപയായി. പിന്നെ ഇതുപോലെ ശരീരം അനങ്ങണ്ട, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. ഞങ്ങളൊക്കെ ഈ അഞ്ഞൂറ് രൂപ കിട്ടണമെങ്കിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ കിടന്ന് വെയിലും കൊണ്ട് വളരെയധികം കഷ്ടപ്പെടണം. ഇയാൾക്ക് അത് വേണ്ട. ഉം ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ, സുഖമായിട്ട് ജീവിക്കാം. ഉം പിന്നെ ഇയാൾ വേറെ ഉപകാരം ചെയ്യുന്നുണ്ട്. മാസത്തിൽ രണ്ടു പേർക്ക് ഇയാൾ സഹായം ചെയ്യുന്നുണ്ട്. ഭയങ്കര സഹായമാണ്. രണ്ടു പേർക്ക് ഇതുപോലെ കൂടോത്രമേറ്റ് വരുന്ന സകല ജനങ്ങൾക്കും കൂടോത്രമേറ്റവരാണ്. കൂടോത്രമേറ്റ് വരുന്നവരെ ഇദ്ദേഹം ഫ്രീ ആയിട്ട് കൈകാര്യം ചെയ്തു വിടും കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, ഇപ്പൊ തന്നെ ലെന്ത് കൂടുതലാണ്.
ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. ഈ അന്ധവിശ്വാസങ്ങളിൽ ചെന്ന് പെടാതിരിക്കുക. അപ്പൊ ഞാനവിടെ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് അറിയ അറിയാൻ വേണ്ടിയിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ എനിക്ക് പറ്റിയത്, കാരണം ഒരു ലോജിക്കുമില്ലാത്ത കാര്യങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെ എല്ലാവരുടെ ശരീരത്തും കൂടോത്രം കയറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ആൾക്കാരെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയെങ്കിലും ചതിക്കുഴി വീഴാതിരിക്കുക. വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.